പ്രിയപ്പെട്ട സാബു ജേക്കബ്, നികുതി പണം അത് ട്വൻറി ട്വൻറി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ പ്രത്യേകിച്ചും സൂക്ഷിച്ച് ചെലവഴിക്കണം എന്ന് പറയാനാണ് ഈ വീഡിയോ. വ്യവസായിയായ സാബു നയിക്കുന്ന ട്വൻറി ട്വൻറി പാർട്ടിയുടെ മെമ്പർ അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ നയങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആധുനിക രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡും ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ട്വൻറി ട്വൻറി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തടസ്സപ്പെടുത്താൻ സി പി എം പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർത്ത് താൽക്കാലിക ഷെഡ് ഉണ്ടാക്കി അവിടെ ബസ് കയറ്റി ബഹളമുണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും ട്വൻറി ട്വൻറി അനുകൂല വിധി വാങ്ങിയിരിക്കുകയാണ്. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഈ വിഷയത്തെക്കുറിച്ച് മറുനാടൻ മലയാളിയോട് സംസാരിക്കവേ സാബു ജേക്കബ് പറഞ്ഞ ഒരു കാര്യം, ആധുനിക ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സ്റ്റാർ ഹോട്ടലിനോട് സമാ സമാനമായി നിർമ്മിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ആ വഴിക്ക് പോകുന്ന എല്ലാവർക്കും സൗജന്യ ഭക്ഷണം മികച്ച അന്തരീക്ഷത്തിൽ പഞ്ചായത്തിൻ്റെ ചെലവിൽ നൽകുന്നു പോലും. ഇതിനെ എതിർക്കാതെ വയ്യ. ഈ പരിപാടി സാബു ജേക്കബിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. പക്ഷേ കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ പണമെടുത്ത് ഇങ്ങനെ കാറ്റിൽ പറത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടോ? അത് ജനങ്ങളുടെ സമ്പത്തിൻ്റെ ദുരുപയോഗം അല്ലേ? ഇൻകം ടാക്സ് കൊടുക്കുന്ന സമ്പന്നരായ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇങ്ങനെ ആർഭാടമായി ഭക്ഷണം വിളമ്പുമ്പോൾ തീരെ അവശരായ മറ്റു ചില വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ധനമാണ് വകമാറ്റി ചെലവഴിക്കപ്പെടുന്നത്. ബസ് സ്റ്റേഷനിൽ സബ്സിഡൈസ്ഡ് ചെയ്ത നല്ല ആഹാരം കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായും പ്രശംസ അർഹി അർഹിക്കുന്നു. പക്ഷെ അതിനു പകരം പൊതു ഖജനാവിലെ പൈസയെടുത്ത് വേണ്ടാത്തയിടത്ത് ചെലവാക്കി ദിവാളി കുളിക്കരുത് എന്നാണ് സാബു ജേക്കബിനോട് എനിക്ക് പറയാനുള്ളത്. ഈ അഭിപ്രായം അദ്ദേഹം പരിഗണിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. വ്യവസായികളെ കുറ്റവാളികളെ പോലെ കാണുന്ന, അഴിമതി കൊണ്ട് പൊതു ഖജനാവ് കൊള്ളയടിക്കുന്ന, പോലീസിൽ ചിലരെ കൊണ്ട് കിരാതവേട്ട നടത്തുന്ന, രാഷ്ട്രീയ അതിപ്രസരം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്ന കേരളത്തിലെ ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഒരു വെള്ളിവെളിച്ചമായിട്ടാണ് ട്വൻറി ട്വൻറി കടന്നു വന്നിട്ടുള്ളത്. രാഷ്ട്രീയം എങ്ങനെയായിരിക്കണം എന്ന് പ്രവൃത്തി കൊണ്ട് അവർ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ നന്മയെ അഭിനന്ദിക്കുന്നതോടൊപ്പം ചില വഴിവിട്ട ചിന്തകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് പൗരധർമ്മമായതിനാൽ ആണ് ഇവിടെ ചുവന്ന കൊടി കാണിച്ചത്. അത് സാബു ജേക്കബിനെതിരായ ഒരു ചുവരെഴുത്തായി കാണരുത്.